എന്റെ പൊന്നെ, ഇവന്റെയൊക്കെ ധൈര്യം കണ്ട. ഇവന് ഷംനാദ് എന്ന് പറയുന്ന ഒരു തിരുവനന്തപുരത്തുള്ള കൊടും ക്രിമിനലാണ്. പന്ത്രണ്ട് കേസിലോളം പ്രതിയായ ഇയാള് ജഡ്ജാണെന്ന വാ വ്യാജേനെ, അതായത് നീലീശ്വരം പോലീസിനെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഡിവൈഎസ്പി എന്ന വ്യാജേന ഒരാൾ ഫോൺ വിളിച്ചിട്ട് ജഡ്ജി അവിടെ കാറിൽ വഴിയിൽ കിടക്കാനെന്നും കാറ് കേടായെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വിളിക്കുകയും ഫോൺ വിളിച്ചതിന് ശേഷം അവിടുന്ന് പോലീസുകാർ ഹൈവേയിലേക്ക് പോയി ഇദ്ദേഹത്തിനെ പിക്കപ്പ് ചെയ്തിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹമല്ല ഇവൻ ഇവൻ പറഞ്ഞു ഈ പിന്നെ എനിക്ക് ഭീഷണി ഉണ്ടെന്നും എന്നെ പെട്ടെന്ന് എവിടെയെങ്കിലും ലോഡ്ജിലേക്ക് എത്തിക്കണമെന്നും പറഞ്ഞ് അങ്ങനെ പോലീസുകാർ ലോഡ്ജിലേക്ക് എത്തിച്ചു. ലോഡ്ജിൽ ഇരിക്കന്നെ ഈ ക്രിമിനൽ പറഞ്ഞു, എന്നെ ഷംനാദ് എന്ന് പറയുന്ന ഈ ക്രിമിനൽ പറഞ്ഞു എന്നെ ഒന്ന് കണ്ണൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വാഹനം എനിക്ക് അറേഞ്ച് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ വാഹനം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാർ പറഞ്ഞു അത് പറ്റില്ല, റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടാമെന്ന് പറഞ്ഞു. ഈ റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞു ഇപ്പം കണ്ണൂരേക്ക് ട്രെയിൻ ഇല്ല, ഇനി രാവിലെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആകുമ്പോ ഇവർക്കൊക്കെ എന്തോ ഒരു സംശയം പോലീസ് ഉദ്യോഗസ്ഥർക്ക് തുടങ്ങി. അപ്പം I D card ആവശ്യപ്പെട്ടു. I D card ആവശ്യപ്പെട്ട സമയത്ത് I D card ഇല്ല. എന്നിട്ടും അവർ പോലീസ് വാഹനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി കണ്ണൂരേക്ക് വാഹനത്തിൽ തന്നെ പോകണോ അങ്ങനെ മേലുദ്യോഗസ്ഥരൊക്കെ ആലോചിക്കുന്നതായിരിക്കാം. അങ്ങനെ കറങ്ങുന്നതിനിടയിൽ ഇവന്റെ ബാഗ് പരിശോധിച്ച സമയത്ത് ഇവന് ഒരു ജഡ്ജി അല്ല, പത്തനംതിട്ട ജഡ്ജി എന്നാണ് പറഞ്ഞത്. ഏകദേശം പന്ത്രണ്ടോളം കേസിലെ ക്രിമിനലാണ് തിരുവനന്തപുരത്ത്. അത് മാത്രമല്ല കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ഇപ്പോഴൊക്കെ പുറത്തു വരുന്നത്. അങ്ങനെ ഇപ്പൊ Hosdurg കോടതിയിൽ ഹാജരാക്കിയിട്ട് റിമാൻഡ് ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഇവന്റെയൊക്കെ ധൈര്യം നോക്കിയേ, പോലീസ് ഉദ്യോഗസ്ഥരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും പോലീസിനൊക്കെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവനിക്ക് കിട്ടിയ ധൈര്യം എവിടെ നിന്നാണ്? അതും പത്തനംതിട്ട ജഡ്ജാണെന്ന് പറഞ്ഞിട്ടായിട്ടാണ് ഇവൻ പറ്റിച്ചത്. വല്ലാത്ത സംഭവം തന്നെ. കേൾക്കുമ്പോൾ തന്നെ ചിരിയും വരുന്നു, അവന്റെ ധൈര്യത്തെ പറ്റിയിട്ട് മനസ്സിലാക്കുമ്പം വല്ലാത്ത ഒരു സംഭവം തോന്നുന്നു. കാരണം പോലീസുകാരൊക്കെ ഇങ്ങനെ പറ്റിക്കാന്ന് പറഞ്ഞാല് ഒരു രാത്രി മുഴുവനും പോലീസ് വാഹനത്തിൽ ഉല്ലാസയാത്ര, അതായത് ഹൈ സെക്യൂരിറ്റിയോടെ ലോഡ്ജിൽ പോലും ഇവനിക്ക് സെക്യൂരിറ്റി കൊടുത്തിന്. സംഭവം കണ്ടാ കേട്ടാ.